Hi guys, welcome back to my YouTube channel Crazy Ozzy വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം.
Crazy Aussie വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം.
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് വന്നിട്ടുള്ളത് ചുമ്മാ വന്നതാ,
ചുമ്മാ വന്നതല്ല,
ചുമ്മാ വന്നതല്ല, കണ്ടന്റ് കിട്ടി, കണ്ടന്റ് കിട്ടി ഗൈസ്. അപ്പൊ നമുക്ക് ചുമ്മാ വന്നതല്ല,
അമ്പാടി ഇതേ അവിടെ കിടന്ന് ദേ
ഒരു കാര്യം കാണിച്ചു തരാം. നമുക്കിവിടെ കണ്ടന്റ് കിട്ടാൻ നമ്മൾ ചുമ്മാ വീഡിയോ എടുക്കാൻ വന്നത്. അപ്പോഴാണ് പെട്ടെന്നൊരു കണ്ടന്റ് കിട്ടിയത്. അമ്പാടെ മീനായിട്ട് വന്നിട്ടൊന്ന് കാണിച്ചു തരാവേ. ഗൈസ് കണ്ടു, നമ്മള് പുതിയ മീനായിരുന്നു. മീനേതാ?
ഷാർക്ക്
ആ അതെ, ഷാർക്കാണ് കിട്ടിയ. മുഷി കിട്ടിയില്ലേ?
കുത്തി പൊട്ടിച്ചിരിക്കും. അതേ ഇതുണ്ട്, ദേ ദേ ഇതുണ്ട്
രണ്ട് സൈഡിലും വെള്ളം
അപ്പൊ
ഇവിടുന്ന്.
പോകുന്നുണ്ട്.
നമ്മക്ക് ഇതിനകത്ത് അക്വേറിയത്തിൽ ഇടാൻ പറ്റത്തില്ലല്ലോ, ഫിഷ് ടാങ്കിനകത്ത് കിടക്കത്തില്ല. അപ്പൊ ഇതിനകത്തിടും.
അവിടെ ചരുവുണ്ട്.
നമ്മളാ മറ്റേ ആ ചരുവത്തിനകത്തോട്ട് നമുക്കിപ്പോ ഇത് മാറ്റാം. ആ തൽക്കാലത്തേക്ക്. Come on
അമ്മ വേറെ മീനെ കണ്ടായിരുന്നോ ഇന്നത്തെ?
guys, come on. ഇല്ല,
അന്നേ
നമ്മളുടെ അക്വേറിയം കണ്ടോ ഗൈസ്?
ഇതാ വെള്ളം കപ്പല്ലേ.
ദേ ഇത് വലിയ കാർപ്പ്, ദേ അത് രണ്ടും പുതിയത്.
അത് തന്നെ ഏതോ.
ഞാൻ ഇന്നലെ കണ്ടായിരുന്നു
എനിക്ക് ഞാൻ പറഞ്ഞില്ല 100 മേടിച്ചത്.
ഗൈസ്. നമ്മളുടെ അക്വേറിയത്തിൽ കുറേ അധികം മീനുകളുണ്ട്. ആലപ്പുഴയിൽ എവിടെയെങ്കിലും ഉള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യല, കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് തരാം. <laughs> പിന്നെ ഇവിടെ കുറേ ഫൈറ്റർ ഉണ്ട്. ഫൈറ്റർ രണ്ടെണ്ണം.
അപ്പൊ ആ കുത്തുപോണി ഒന്ന് കഴുകണമായിരുന്നു. അപ്പൊ ബോയ്ക്കേൻ്റെ കൂടിൻ്റെ അടുത്താണ് നമ്മുടെ ഓസ് കിടക്കുന്നത്. അപ്പൊ അല്ലിയമ്മ പോയി ആ ഓസ് എടുക്കാൻ പോക്ക് ഭയങ്കര കേന്തി അടിച്ചിട്ടാ പോകുന്നത് കേട്ടോ. അപ്പൊ താല്പര്യമൊന്നും ഇല്ല എടുക്കാൻ, എന്നിട്ടും പോയി ഗതികെട്ട് എടുത്തോണ്ട് വരുവാണേ. അപ്പൊ അമ്പായുടെ കുറച്ച് കൂട്ടുകാരന്മാരൊക്കെ വന്നായിരുന്നു. അമ്മാര് കളിക്കാൻ വന്നതാ. അപ്പൊ അമ്മാരും കൂടി കൂടി അവൻ്റെ കൂടെ അത് മൊത്തം കഴുകണം. കഴുകി എന്തോ അവനാണെ എൻ്റെ ദേഹത്തോട്ടൊക്കെ എടുത്ത് ഒഴിക്കുക. അതെ, ഇതിനകത്തിടാന്നാ വിചാരിച്ചത്. ഇതിനകത്ത് നല്ലപോലെ ഒന്ന് കഴുകി നല്ലപോലെ മെറ്റലൊക്കെ ഒന്ന് ഇടണമെന്നുണ്ട്. മെറ്റൽ നമ്മൾ ഈ മെറ്റലൊക്കെ ഇട്ട് വേണം ചെയ്യാൻ. ചിലപ്പോൾ അതിൻ്റെ ദേഹം മുറിയാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഒരു ഭംഗിക്ക് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതിനകത്ത് പണ്ട് രണ്ട് മുഷി കിടന്നായിരുന്നു. അതെങ്ങനെയോ ചാടിപ്പോയതാണോ കൊക്ക് കൊണ്ടുപോയതാണോ ഒന്നും അറിയത്തില്ല അതെങ്ങനെ മരിച്ചെന്ന്. എന്തായാലും ദേ അടുത്ത് നമുക്ക് മെറ്റലൊക്കെ പറക്കിയിട്ട് പിന്നെ എന്താ അതാ കവറിൽ കിടക്കുന്നതാണ് നമ്മുടെ മുഷിക്കുഞ്ഞുങ്ങളല്ലേ? മുഷിയല്ലേ?
ഷാർക്ക്.
ആ ഷാർക്ക്. ഓക്കെ, ഷാർക്കാണ്. അപ്പം നമുക്ക് ഇതിനെ അങ്ങോട്ട് പതുക്കെ തുറന്ന് വിടാം. കൊത്തയൊക്കെ ചെയ്യും കേട്ടോ ഇവൻ. സൂക്ഷിച്ചിട്ടൊക്കെ വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ അത് നമ്മളെ കൊത്തും. ഞങ്ങളുടെ ഇത് ഇവിടുത്തെ കുഴൽക്കിണർ വെള്ളമായോണ്ടാ കേട്ടോ അതിങ്ങനെ ഇരിക്കുന്ന ഒരുമാതിരി മഞ്ഞ കളറിലെ. കണ്ടോ? ഇതിനകത്ത് ഒരുപാട് ഗപ്പിയുണ്ട്, മോളിക്കുഞ്ഞുണ്ട്, പിന്നെന്തോ
പിന്നെ പാണ്ടല്ല, മോളിയുണ്ട്.
പാണ്ടാമോളി.
പാണ്ട മോളിയല്ല, അതിൻ്റെ പേരാ. മറ്റേ കാർപ്പുണ്ട്, കാർപ്പ് കുറേ ഉണ്ട്. പിന്നെ ഗപ്പി കുറേ ഉണ്ട്.
ആ,
പിന്നെ ഒരു ഗ്ലോ ഫിഷ് ഉണ്ട്.
പിന്നെ ഇതിനകത്ത്
പിന്നെ രണ്ട്, ഇത് ഫീമെയിൽ ഫൈറ്ററും ഇത് മെയിൽ ഫൈറ്ററും.
പക്ഷെ രണ്ടുപേരും ഒരുമിച്ചിട്ടാ അടിച്ചു പിരിയും. അടിച്ചു പിരിയുന്നല്ല, ഈ ഫൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തും. അവൻ
പിന്നെ ഒരു മോളിയുണ്ട് കേട്ടോ. പിന്നെ കുറേ അധികം ഗപ്പികളുണ്ട്.
എനിക്കിങ്ങനെ പിടിക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ അമ്പാടി എന്നെ ഓട്ടിക്കും.
പിന്നെ ഗോൾഡ് ഫിഷ് ഉണ്ട്. ഗോൾഡ് ഫിഷ് കിട്ടും കേട്ടോ.
ഉണ്ടോ, ഒന്നിനെയും കിട്ടത്തില്ല നമുക്ക്.
ഗോൾഡ് ഫിഷ് ഒന്നെന്തോ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുമോന്നറിയില്ല.
വേണ്ടല്ലേ? ഏതാടി?
ഇതാണ് ഗപ്പി, ഗപ്പിയാട്ടാ.
ആ അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. തുടക്കം ഞങ്ങൾ എങ്ങനെ എന്ത് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യും, എന്ത് കണ്ടന്റ് കൊടുക്കും ഒന്നും അറിയാതെ ചുമ്മാ ഒന്ന് വ്ളോഗ് ചെയ്യാൻ നോക്കിയതാണ്. അപ്പോഴാണ് അമ്പാടി കറക്റ്റ് ടൈമിന് മീനെ കൊണ്ടുവന്നത്. അപ്പൊ ഇന്ന് കൊണ്ടുവന്ന മീൻ കണ്ടല്ലോ എല്ലാവരും. മുഷിയോ ആർക്കോ എന്തോ ഒരു മുഷിയാന്ന് തോന്നുന്നു. നമ്മളിട്ടു സെറ്റ് ചെയ്തു. അതിനെ നമുക്ക് അക്വേറിയത്തിൽ ഇടാൻ പറ്റാത്തതുകൊണ്ട് നമ്മളൊരു വലിയൊരു ഇങ്ങനെ എന്തോ എൻ്റെ പേര്, ഈ വലിയ ഒരു സാധനം ഉണ്ടല്ലോ, കുത്തുപ്പോണി, കുത്തുപ്പോണിക്കകത്തോട്ടിട്ട് വെച്ചിരിക്കുകയാണ്. നമ്മൾ കല്ലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ദേഹം മുറയില്ലേന്നൊന്നും എനിക്കറിയത്തില്ല, വലയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. ഇപ്പൊ ടാറ്റാ, ബൈ ബൈ.